നമ്മളിപ്പം ഇവിടെ നമ്മളിപ്പോൾ പുതിയതായിട്ട് വീതി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു NHൻ്റെ ഒരു ഭാഗമാണ് ഈ കാണിക്കുന്നത്. നിങ്ങളപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡിൽ ശ്രദ്ധിച്ചറിയാം, ഭയങ്കരമായിട്ട് വീതി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് തുറന്ന് ഓപ്പണായി ഒരു മരുഭൂമി പോലെ ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിവിടെ ചൂട് ഭയങ്കരമായിട്ട് ഈ റോഡുകളിൽ, റോഡിൻ്റെ സൈഡിലും കടകളിലും എല്ലാം കൂടും. അത് ഭയങ്കരമായിട്ട് നമുക്ക് വണ്ടികൾക്കും എല്ലാം ബാധിക്കും. അപ്പോൾ അത് ഇതിനൊരു പരിഹാരം എന്തെന്ന് പറഞ്ഞാൽ, ഈ റോഡ് വീതി കൂട്ടണം, നല്ലത് തന്നെ, ശരി തന്നെ. പക്ഷേ ഇനി ഇതിനൊരു പരിഹാരം ഈ സൈഡിൽ വീതി കൂട്ടിയിട്ട് ബാക്കി കിടക്കുന്ന സ്ഥലങ്ങളിൽ അതിനകം പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ട് കിടക്കുന്നതിനകത്ത് അവരെ സ്നേഹപൂർവ്വം നിർബന്ധിച്ച് സർക്കാർ തന്നെ വലിയ വലിയ മരങ്ങൾ പിടിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെയെങ്കിലും തണലും അതുപോലെ തന്നെ ഗ്യാപ്പുള്ള സ്ഥലങ്ങളൊക്കെ കുറേ ഉണ്ട്. ഇപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവിടെ ഇതുപോലത്തെ വലിയ മരങ്ങളൊന്ന് നട്ടു പിടിപ്പിക്കാനായിട്ടൊരു നമുക്കൊരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ ഇത് കിടക്കും. ഇത് നല്ല തണലായിരിക്കും. സൈഡിലൊക്കെ ഈ ചൂട് നല്ലതുപോലെ കുറയും. ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി നമുക്കിതിപ്പോൾ ശരിക്കൊരു മരുഭൂമിയിൽ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പാടില്ല. ഇത് നമുക്ക് ഒരു എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ ബാക്കി സ്ഥലങ്ങളിൽ നിർബന്ധമായിട്ട് ഇപ്പോൾ കടകളുള്ളിടത്ത് അല്ലാതെ തന്നെ ഇടയ്ക്ക് ഗ്യാപ്പുണ്ട്, നമ്മളിങ്ങനെ നോക്കിയാൽ അറിയാം. അത് നമുക്കിത് മനസ്സിലാക്കണമെങ്കിൽ MC റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഈ NHനേക്കാളും ഭയങ്കര തണുപ്പാണ്. ഇത് ഭയങ്കര ചൂട്. ഒരിടത്തൊന്ന് പാർക്ക് ചെയ്യാനോ ഒന്ന് ഇറങ്ങി നിൽക്കാനോ ഒന്നും നമുക്ക് തോന്നില്ല, അത്രയ്ക്കും ഹോട്ടാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥ ചൂട് കൂടുന്ന സമയമാകുമ്പോൾ പറയണ്ട. അപ്പോൾ ഈ ബാക്കി ഇനിയിപ്പോൾ സ്ഥലം എടുക്കണമെന്നൊന്നുമല്ല, ഈ ബാക്കി കിടക്കുന്ന രണ്ട് സൈഡിലും ഈ വീതി കൂട്ടിയിട്ട് ബാക്കി കിടക്കുന്ന സ്ഥലങ്ങളിൽ ഇവർ സ്ഥലം അതിനിടയ്ക്ക് ഗ്യാപ്പുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ വലിയ വലിയ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാലേ അത് കൊള്ളാം. അതിപ്പോൾ നമ്മൾ അതുപോലെ കണ്ടോ, ഇവർ ഈ ഡിവൈഡറെല്ലാം വെക്കുമ്പോൾ യാതൊരുവിധ സൈനുകളോ ഇപ്പോഴിപ്പോഴീ വന്ന് വന്ന് കാറുകളെല്ലാം റോഡിൽ കൊണ്ട് കാറിൽ ഏത് വണ്ടി ഇറക്കിയാലും ഈ NHനകത്ത് ഇറക്കിക്കഴിഞ്ഞാൽ ഫുൾ പൊടിയാവുന്നു. പൊടിയാവുന്ന പറഞ്ഞാൽ ഈ റോഡ് വീതി കൂട്ടും തോറും ഫുള്ള് നമുക്ക് ഈ ഭയങ്കരമായിട്ട് ഈ മരങ്ങളൊക്കെ ഇല്ലാതാകുന്നത് കൊണ്ട് ഭയങ്കര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ അതിഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്തെന്ന് പറഞ്ഞാൽ, ഈ റോഡ് വീതി കൂട്ടിയതിന് ശേഷം മരങ്ങൾ ഈ അപ്പുറത്തെ ബാക്കി സ്ഥലങ്ങളുണ്ട്, അവരെടുത്ത് സർക്കാർ തന്നെ പ്രേരിപ്പിച്ച് മരങ്ങൾ വെപ്പിക്കാൻ പറയണം. അതാണ് ഇതിനൊരു പരിഹാരം. റോഡിൽ നമ്മളിങ്ങനെ റോഡ് വീതി കൂട്ടിക്കഴിഞ്ഞതിന് ശേഷം വലിയ മരങ്ങൾ, ഇപ്പോൾ കൊച്ചിയിലൊക്കെ നിൽക്കുന്ന വലുത് വലിയ വലിയ മരങ്ങളുണ്ട്. അത് ഈ റോഡിന് ശേഷം പോകുന്ന സ്ഥലത്തിൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ നമ്മൾ
വലിയ വലിയ മരങ്ങൾ നട്ടുപിടിപ്പിച്ചാ
ആ, അവിടെ നട്ടുപിടിക്കും. കാരണം അവരുടെ ഇതിൽ നിന്ന് പിന്നെ എടുക്കാൻ പാടില്ല. കാരണം ഒരുപാട് സ്ഥലം എടുത്തതല്ലേ. അപ്പോൾ അതിന് വരെ അപ്പോൾ അതിനകത്ത് മാക്സിമം അങ്ങനെ റോഡിന് വീതി കൂട്ടിയിട്ട് പിന്നെ ഇരിക്കുന്ന സ്ഥലത്തിൽ അവിടെ വലിയ മരം വെച്ച് പിടിപ്പിക്കണം. വെച്ച് കഴിഞ്ഞാൽ തണുപ്പുണ്ടാകും. കാരണം ഇപ്പം നമ്മൾ MC road വഴി പോകുമ്പം ചുറ്റിലും ഭയങ്കര നല്ല ഒരുമാതിരി തണുപ്പാണ്. കാരണം ചുറ്റും നല്ല മരങ്ങളാണ്, നിറച്ച് മരങ്ങളാണ്. പക്ഷേ ഈ NH കൂടെ ഈ വീതി കൂടെ കൂട്ടിയപ്പോഴത്തേക്കും പിന്നെ ഭയങ്കര ഒട്ടും ചൂട് തണുപ്പ്. അതുപോലെ ചൂടെന്ന് പറഞ്ഞാൽ അസഹനീയ ചൂടാണ് റോഡിന്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ തണലുള്ളത് കൊണ്ടും ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അപ്പം നിർബന്ധമായിട്ട് അതൊരു ആ ഒരു ഇത് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു ഇതിനകത്ത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മുടെ മരുഭൂമി പോലെ ഒരു സംഭവമായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ കേരളയിലൊക്കെ കൂടെ ഇതുപോലെ എടുത്തിരുന്നെങ്കിൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ പിന്നെയും സ്ഥലം ഇത്രയും ആകപ്പാടെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു വീതി എന്ന് പറഞ്ഞാൽ ഒരു 30-40 കിലോമീറ്റർ റേഞ്ചേ വരും, കടൽ തൊട്ട് മരം വരെ, നമ്മുടെ മല വരെ. അപ്പോൾ അത് ആ റേഞ്ചിനകത്ത് പിന്നെ നമ്മൾ ഇതുപോലെ ഭയങ്കര വീതി കൂടിയ റോഡുകളും അങ്ങനത്തെയൊക്കെ റെയിൽവേ പാതകളൊക്കെ വെച്ച് കഴിയുമ്പോൾ പിന്നെ ജീവിക്കാൻ സ്ഥലം കാണില്ല, മരങ്ങൾക്ക് സ്ഥലം കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ചെയ്യാവുള്ളതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ റോഡ് വീതി കൂട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ നമ്മുടെ NHൻ്റെ വീതി കൂട്ടുന്ന ഇതിപ്പോൾ ഇതൊക്കെ പറയാൻ കാണുന്നത് ഇപ്പോൾ നമ്മൾ റോഡിൽ തന്നെ വണ്ടി ഇറക്കിക്കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിനകത്ത് അതെല്ലാം ഫുൾ പൊടിയാവും. എത്ര കഴിയാലും അടുത്ത ദിവസം അതുപോലെ.
അതുപോലെ പെട്ടെന്ന് ചൂടാവും.
ആ അയ്യോ ഭയങ്കര ചൂട്. ഈ AC-യുടെ ചൂടുകളും എല്ലാ വീടുകളിലും AC-യിലെ ചൂടേ വെളിയിൽ തള്ളിയല്ലേ. ഈ റോഡിങ്ങനെ വീതി കൂട്ടി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലത്തെ ഇത് ഈ പ്രശ്നം വഴിയേ വരും. റോഡിൻ്റെ ടാറിൻ്റെ ചൂടും എല്ലാം കൂടെ ചേർത്ത് കാലാവസ്ഥ എൻവയോൺമെൻറ്റ് തന്നെ.
ചൂടുണ്ടാകുമ്പോ പെട്ടെന്ന്.
അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് ഈ ഒരു ഐഡിയ അവർ ആലോചിക്കണം. നമ്മൾ ഇത് റോഡ് വീതി കൂട്ടിക്കഴിഞ്ഞാൽ ഇത് ഈ അപ്പുറവും ഇപ്പുറവും ഇതുപോലെ മറ്റ് മരങ്ങൾ, വലിയ മരങ്ങൾ നട്ടു വയ്ക്കണം. ഒരു 4-ഓ 5-ഓ വർഷത്തിനകത്ത് അത് നല്ല വലുതാവും. അക്കേഷ്യ അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ആയാലും മതി. അപ്പോൾ അത് അല്ലെങ്കിൽ മൂല്യങ്ങളുള്ള മരുന്ന് ഇതായാലും മതി. ചക്ക പോലത്തെ അങ്ങനത്തെയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. അതുപോലത്തെയൊക്കെ വെച്ച് നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ റോഡിന് തണുപ്പും കിട്ടും, തണലും കിട്ടും, വീടിനും നല്ലതാണ്, റോഡിനും നല്ലതാണ്. അപ്പോൾ നിർബന്ധമായിട്ട് അതൊന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോഴീ റോഡ് വികസനം വന്ന് വരുമ്പോഴത്തേക്ക് ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു രാത്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഒരു അറിഞ്ഞു കുഴിച്ചിട്ടിരിക്കുന്ന എവിടെയെന്ന് പോലും അറിയാൻ പറ്റാതെ പോലെ വെച്ചിരിക്കുന്നതാണ്. ഈ
അതിൽ തന്നെ ഇപ്പൊ എത്ര പേര്
ആ അതാണ് എത്രയോ പേര് തട്ടി പ്രശ്നമായെന്നറിയാമോ കുഴിക്കാതെ.
കുഴിക്കകത്തൊക്കെ വീണ്.
അത് കാരണം ഇതൊന്നും കണ്ടുകൂടാ. ഇവിടെ സംഭവിക്കുന്ന ഈ അവിടെ ഇരിക്കുന്ന ഈ ബംഗാളി ചെറുക്കന്മാർ, ഈ ഹിന്ദിക്കാരന്മാരൊക്കെ ഉണ്ടല്ലോ, ഒരു വിവരവും ഇല്ലേ. അവന്മാർക്ക് പറഞ്ഞിട്ട് എടേ ഇത് രാത്രി ഏതോ എടുത്ത് വെച്ചിട്ട് പോ എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. അപ്പം ഞങ്ങൾ ഈ ഇടയ്ക്ക് തിരുവല്ലയിൽ നിന്ന് അല്ല തിരുവല്ല ഈ NH തന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും റോഡിൽ ഈ നോ പാർക്കിംഗ് ബോർഡ് വെച്ച് ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുന്നു. അതിൽ തട്ടും ആദ്യം. ആ ഡീപ്പ് എക്സ്കവേഷൻ എഴുതി വെച്ചിട്ട് അവനെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് പോയിരിക്കുന്നു, ഇങ്ങനെ കുറുകെ.
ആ.
ആദ്യം തട്ടണം അതിലേ
ഓ, ഇവിടെ ഈ നമ്മളെ ഇവിടെ മറ്റേ ഇതിന്റെ ഗ്യാസിന്റെ കുഴി എടുക്കാൻ വന്നില്ലേ ഇവിടെ മറ്റേ ഗ്യാസ്.
അതിലെ. ആ. ആ ഗ്യാസിൻ്റെ, ആ മറ്റേ നമ്മുടെ പൈപ്പ് ലൈനിൻ്റെ, ആ ഗ്യാസ് പൈപ്പ് ലൈനിൻ്റെ.
ഓ എൻ്റെ പൊന്നെ, എത്ര തവണ ഇവിടെ വെച്ച് അപകടം പറ്റാളാണ്. ഇവന്മാരെടുത്ത് കുഴിയിലവിടെ ഇത് എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് പോന്ന് പറഞ്ഞാ കേക്കേയില്ല അവന്മാരവിടെ.
ആ ആ ആ ആ
ആ ശരി.
രാത്രി അറിയത്ത് പോലുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇവന്മാർ എടുത്തിട്ട് ഇപ്പോഴും ചുമ്മാ ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ അടുത്ത് വന്നാണ് ഈ മെയിൻ റോഡിൽ ഇവന്മാരുടെ ഈ ഒബ്സ്ട്രക്ഷൻസ് കാണുന്നത്.
കാണുന്നത്.
അല്ലെങ്കിൽ അത് ഉറപ്പായിട്ടും ഇടിക്കും. അത് അപ്പോഴേ ടാർ ചെയ്ത് വിടാനുള്ളതിന് നല്ല റോഡുകൾ കുത്തിപ്പൊളിച്ച് ആ കോവളം നിന്ന് തിരുവനന്തപുരത്തോട്ട് വരുന്ന, അല്ല കന്യാകുമാരിയിൽ നിന്ന് തന്നെ വരുന്ന റോഡുണ്ടായിരുന്നു മറ്റേ സൈഡിൽ കൂടെ. അത് നല്ല റോഡായിരുന്നു. അത് മുഴുവനും കുത്തിപ്പൊളിച്ച് ഇത് പൈപ്പ് ലൈനും ഗ്യാസ് ലൈനൊക്കെ വരണത് നല്ലത് തന്നെ. പക്ഷേ അത് ഉടനടി തിരിച്ച് പിന്നെ തിരിച്ച് റെഡിയാക്കി പഴയ പോലെ ഇടാനുള്ളത്.
ചെയ്യണം.
അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് ഇപ്പം എന്ത് ഡേഞ്ചർ, എത്ര പേരെന്നറിയോ ഇതിനകത്തൊക്കെ വീണ് എല്ലും എല്ലാം പൊട്ടി മരിക്കുന്നവരെ ഉണ്ടാകുന്നു. അപ്പോൾ അതൊക്കെ ആ
ഈ ഇടയ്ക്ക് ഒരു പയ്യൻ മരിച്ചു. മറ്റേ പ്രധാനമന്ത്രി വരണമെന്ന് പറഞ്ഞോണ്ട് റോഡ് അടച്ച് ഇട്ട് റോഡിൽ കയറ് കെട്ടിയിരുന്നു.
അത് ശരി, റോഡ് അടച്ച് ആ പ്രധാനമന്ത്രി ആ ആ ആ ആ
പോലീസ് ഇവന്മാർക്ക് വാണിംഗ് ഒന്നും കൊടുത്തില്ലെന്ന് തോന്നുന്നു.
ആ
വയറിലിടിച്ച് തെറിച്ചു പോയി.
അത് വഴിയല്ലേ തെറിച്ചു പോയല്ലേ, മരിച്ചു പോയല്ലേ പയ്യൻ?
അപ്പൊ പയ്യൻ മരിച്ചു.
അയ്യോ, അതൊക്കെ അപ്പം അതൊക്കെയാണ് ഈ പറയുന്നത്. ഇതൊക്കെ എന്ത് ഒരു ജീവനൊരു വിലയില്ലേ? എന്തുമാത്രം അവരുടെ വീട്ടിൽ ഇപ്പം നമ്മുടെ ഇവിടെ മലയാളികളാണെങ്കിൽ ഇപ്പം കുറഞ്ഞു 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 വരികയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഉള്ളതും കൂടെ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആളെ കാണില്ല. അപ്പം നിർബന്ധമായിട്ടും ഇതിൻ്റെ ഈ റോഡിൻ്റെ വീതി കൂട്ടുമ്പോൾ അപ്പുറവും ഇപ്പുറമൊക്കെ കെട്ടിടങ്ങൾ, അല്ല ഈ കെട്ടിടങ്ങളുടെ അടുത്ത് സ്പേസ് ഉള്ളിടത്ത് മരം വെച്ച് പിടിപ്പിക്കാൻ പറയണം നിർബന്ധമായിട്ടും. അതുപോലെ തന്നെ ഈ ഇനി ഇതുപോലെ ഭയങ്കരമായിട്ടൊന്നും വീതി കൂട്ടാനും പാടില്ല. കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്ഥലമേ കാണില്ല, ജീവിക്കാൻ സ്ഥലം കാണില്ല, ഭയങ്കര ചൂടായിരിക്കും. നമ്മളിപ്പോൾ MC റോഡും ഈ നേരത്തെ പറഞ്ഞ പോലെ NH ആയിട്ടുള്ള വ്യത്യാസം തന്നെ അതിൽ തണുപ്പുണ്ട്. അത് മൂവാറ്റുപുഴയ്ക്ക് അടുത്തൊക്കെ നേരത്തെ നല്ല രസമുള്ള സ്ഥലങ്ങളായിരുന്നു. അതിപ്പോൾ വീതി കൂട്ടിയപ്പോൾ കുറേ അതങ്ങ് പോയി. അപ്പം അതിനെ കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് ഈ ബാക്കി പിന്നെ പ്രൈവറ്റ് ലാൻഡിനകത്ത് വലിയ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ പറയണം. അത് അത്യാവശ്യമാണ്. അതുപോലെ ഈ റോഡുകൾ റിപ്പയർ ചെയ്യുമ്പം നല്ല കൃത്യമായിട്ട് അത് മനസ്സിലാകണം, സൈനുകൾ വെച്ചിട്ട് വിടണം. അല്ലെങ്കിൽ ആൾക്കാർ രാത്രിയൊക്കെ വരുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് വഴി അറിഞ്ഞുകൂടാത്തൊരു ലോക്കൽ ഏരിയയെ പറ്റി വിവരമില്ലാത്തവരും വന്ന് ഇതിനകത്ത് വീഴുകയും ഭയങ്കര കുഴിക്കകത്തായിരിക്കും വീഴുന്നത്.
ഓരോ കുഴിക്കകത്തായിരിക്കും വീഴുന്നത്.
അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതിനൊക്കെ എല്ലാവരും മുൻകൈ എടുക്കണം. ഇവിടുത്തെ ആ ലോക്കൽ കോൺട്രാക്ടർമാർക്കൊക്കെ ഇത് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കൊടുക്കണം. അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ എപ്പോഴും വരും. അപ്പോൾ അതുപോലെ ഈ നമുക്ക് ഇപ്പോഴേ എങ്ങനെ ഇവർ റോഡ് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തൊക്കെ പലയിടത്തും വിടുന്നത് ഗൂഗിളിൽ പോകുമ്പോഴും ഗൂഗിളും തെറ്റ് കാണിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇവരുടെ ഡിവിഷനൊന്നും അതിലോട്ട് വന്ന് കാണില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അതും ഒരു പ്രോബ്ലമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി തിരിയുമ്പോഴൊക്കെ മാറ്റം വരുന്നു. അപ്പോൾ ഇത് വളരെ കെയർഫുള്ളായിട്ട്, കാരണം ഇത് 3, 4, 5 വർഷം കൊണ്ടൊക്കെയാണ് ഓരോ റോഡിന്റെ കൺസ്ട്രക്ഷൻ തീരുന്നത്. അത്രയും സമയം വരെ ഇതുവഴി പോകുന്നവർക്കെല്ലാം ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് പോകണം. അപ്പോൾ കാറ് നമ്മളിങ്ങനെ കഴുകാൻ തുടങ്ങിയപ്പോഴാണ് ഇതെനിക്ക് മനസ്സിലായത്. കാരണം അതിനകത്ത് ഉള്ള പൊടികളും എത്ര കഴുകിയാലും അടുത്തൊന്ന് ഇറക്കുമ്പോൾ അടുത്ത് റോഡിൽ മാത്രം അന്തുമാത്രം പൊടി. അപ്പം ഇതുപോലെ കാറിനകത്തൊക്കെ ഇരുന്ന് പോകുമ്പോഴെങ്ങനെ പറഞ്ഞാൽ നമുക്ക് കാറിന്റെ ഒരു സേഫ്റ്റിയെങ്കിലും ഉണ്ട്. ബൈക്കിലൊക്കെ പോകുമ്പോൾ ഈ പൊടി, സിമൻറ്റ് പൊടിയും ഇവർ ഈ തട്ടുന്ന സിമൻറ്റ് പൊടിയും ബാക്കി പൊടികളെല്ലാം ബൈക്കിന്റെ ആളുടെ ദേഹത്തും മുഖത്തും വായിക്കകത്തും എല്ലാം കയറും. ഹെൽമെറ്റ് വെച്ചിട്ട് ഫ്രണ്ടിൽ ഗ്ലാസ് ഇട്ടിരുന്നാൽ ഈ പൊടി അത്രയെങ്കിലും കുറയും. അപ്പോൾ അത് ശ്രദ്ധിച്ചോളും. ഹെൽമെറ്റ് വെച്ചിട്ട് ഗ്ലാസ് ഫ്രണ്ടിലിട്ടാൽ കണ്ണിൽ പൊടി വീഴുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഈ സിമൻറ്റ് പൊടിയും കാണും, സാധാ പൊടിയും കാണും. ഗ്ലാസ്സിൽ കണ്ണിൽ വീണ് കഴിഞ്ഞാൽ
കണ്ണിൽ വീഴുമ്പോഴേക്കും പൊടി ഇങ്ങനെ പിടിക്കാൻ.
കണ്ണിന് ഭയങ്കര ഡാമേജ് ഉണ്ടാവും, കണ്ണിന് നല്ല ഡാമേജ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് ഹെൽമെറ്റ് വയ്ക്കുന്നവർ അതിന് പുറത്ത് ഈ ഇത് കൂടെ വെക്കണം. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ആ ഗ്ലാസ് ഇത് പീസ് വെച്ചുകൂടെ ഓടിക്കാനായിട്ട്. അതുപോലെ ഈ കാറിനകത്തും നമ്മൾ രാവിലെ എണീക്കുന്ന ഉടനെ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതുപോലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ആ AC-യുടെ വെൻറ്റ് മുഖത്തോട്ട് വെക്കാൻ പാടില്ല. കാരണം അതിനകത്തൊക്കെ കൂടുതൽ പൊടി കെട്ടിക്കിരിക്കും. അപ്പോൾ അത് നമ്മൾ മുഖത്തോട്ട് വലിഞ്ഞ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് നമുക്ക് allergy കൂട്ടാനുള്ള ടെൻഡൻസി. അപ്പോൾ ആ വെൻറ്റ് നമ്മൾ സൈഡിലോട്ട് തിരിച്ചിട്ട് വെച്ചിട്ട് വേണം വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. എന്നാലേ ആ കാറ്റടിക്കുമ്പോൾ ആ പൊടി മുഖത്തോട്ടിങ്ങനെ കയറി മൂക്കിലോട്ടും കണ്ണിലോട്ടൊക്കെ പോയി allergy കൂടാതിരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ നമുക്ക് സാമൂഹിക പ്രസക്തമായ നമ്മൾ ശ്രദ്ധിക്കാത്തതും ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇതെന്തായാലും റോഡൊരു ഹരിത വീതിയാക്കി കഴിഞ്ഞാലേ കൊള്ളാവൂ, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം ഇതുപോലെ നമ്മളിപ്പോൾ വന്നപ്പോൾ നമ്മളിപ്പോൾ റോഡിന്റെ കുറച്ച് വിഷ്വൽസ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്തുമാത്രം ഡേഞ്ചറസ് ആണ് ഇപ്പം ഡ്രൈവ് ചെയ്യുന്നത്. നമുക്കതുപോലെ ടൈമ് ഭയങ്കര എക്സ്ട്രീം കൺസ്യൂമിങ്. ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് എറണാകുളത്ത് പോയപ്പോൾ ഏകദേശം 6 മണിക്കൂർ എടുത്തു. 3-3.5 മണിക്കൂർ എടുക്കുന്നതിന് പകരം പിന്നെ പോകാം, 3.5 മണിക്കൂർ കൊണ്ട് പോകാം, ആംബുലൻസ് പോകും പോലെ പോകണം. അതൊന്നും ഒരു ഡ്രൈവിങ്ങും അല്ല, ഭയങ്കര ഡേഞ്ചറുമാണ്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനുകളിൽ നോക്കാം, ഇതൊക്കെ നമ്മൾ അധികാരികൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടത്താമെന്നുള്ളതേ ഉള്ളൂ. നേരത്തെയൊക്കെ നമ്മുടെ അവിടെയൊക്കെ നമുക്കിപ്പോൾ അറിയാം, ട്രിവാൻഡ്രത്ത് ഓരോ ട്രിവാൻഡ്രത്തല്ലേ എല്ലായിടത്തും ഈ വേസ്റ്റുകൾ കൊണ്ട് റോഡ് സൈഡിൽ കൊണ്ട് തള്ളിയിട്ട് കൂമ്പാരം കൂട്ടി അഴുകി കിടന്നു. ഇപ്പം ഈ നമ്മുടെ ഈ ഇവരുടെ പദ്ധതിയൊക്കെ പ്രകാരം ഇവരെ ഈ സാധനങ്ങളൊക്കെ ക്ലിയറായിട്ടൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതുകൊണ്ട് ആ ഒരു സാധനങ്ങളെല്ലാം അപ്രത്യക്ഷമായി. മറ്റേത് ഓർമ്മയില്ലേ, ഇപ്പം കൂമ്പാരം കൂട്ടി ഓരോയിടത്ത് വേസ്റ്റുകൾ കംപ്ലീറ്റ് കൊണ്ടിട്ടുണ്ട്. എല്ലാം എന്തോരു നാറ്റമായിരുന്നറിയാം. അത് കവടിയാറ് എല്ലാം മെയിൻ റോഡുകളുടെ എല്ലാ ജംഗ്ഷനിലും എല്ലാം ഉണ്ടായിരുന്നു, എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ അതൊക്കെ ഇവർ ഈ നമ്മുടെ മറ്റേ ഇവരുണ്ടല്ലോ, കോർപ്പറേഷനല്ല, മറ്റേ നമുക്ക് അപ്പോൾ അവിടെ അവിടെ ഓരോരോ പദ്ധതികളില്ലേ, ഈ പിള്ളേർ നമ്മുടെ സ്ത്രീകൾ നടത്തുന്നത്, അവർ അത് എടുത്തുകൊണ്ട് പോകുന്നതുകൊണ്ട് എല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതുപോലെ ഇപ്പോൾ ശ്രദ്ധിച്ചാൽ വേണമെങ്കിൽ ഇതെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ റോഡിൻ്റെ കാര്യം ഇങ്ങനെ കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം ഈ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യുക.